അല്ലല്ല, ഞാൻ എന്റെ
നിങ്ങൾ എന്താ പറഞ്ഞ? നിങ്ങൾക്ക് ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ അവരെ വരുത്ത എന്റെ വീട്ടിൽ വന്നോട്ടെ. മറ്റുള്ളവർക്ക് ആർക്കും ഒരു പ്രശ്നമല്ല, നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്ര പ്രശ്നം?
ആ സാർ, ഞാൻ അങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ് അല്ല പറഞ്ഞത്. എനിക്കിപ്പം എന്റെ
അപ്പൊ ഇറങ്ങിപ്പോക്കോളൂ, ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോക്കോളൂ. അവിടെ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്?
നാളെയിൽ ഒരു വീട്ടിൽ ഒരു പെൺകുട്ടി മറ്റൊരു പെൺകുട്ടിയുമായി കയറി വരുമ്പോൾ അമ്മയ്ക്കും അച്ഛനും സംശയമുണ്ടാകുന്ന ഒരു
അപ്പൊ ബിഗ് ബോസിൽ ആദില നൂറ കപ്പിൾസിനെ കുറിച്ച് lakshmi എന്ന് പറയുന്ന മറ്റൊരു മത്സരാർത്ഥി നടത്തിയ ചില പരാമർശങ്ങളും അതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ലാലേട്ടൻ ലക്ഷ്മിയെ പൊരിച്ചതുമാണല്ലോ ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. സംഭവം എന്താണ് ഏതാണെന്നുള്ളത് പലരും ശ്രദ്ധിച്ചു കാണും. കാരണം ഒട്ടുമിക്ക ആളുകളും ഇപ്പൊ ബിഗ് ബോസ് ഫോളോ ചെയ്യുന്നവരാണല്ലോ. അപ്പൊ ഞാനായിട്ട് കാര്യം എന്താണെന്ന് പ്രത്യേകിച്ച് പറഞ്ഞിട്ട് ആവശ്യമില്ല. എന്നാലും ഞാൻ ചെറുതായിട്ടൊന്ന് വിശദീകരിച്ചു തരാം. അതായത് ബിഗ് ബോസിലെ ഒരു ടാസ്കിനിടെ അക്ബർ എന്ന് പറഞ്ഞൊരു മത്സരാർത്ഥിയുമായി lakshmi ചില വാക്ക് തർക്കങ്ങൾ ഉണ്ടായി. അപ്പൊ ആ വാക്ക് തർക്കത്തിനിടയിൽ ഓ നീ ആദില നൂറയുടെ സപ്പോർട്ടർ അല്ലേ എന്നുള്ള രീതിയിൽ അക്ബറിനെ കളിയാക്കിക്കൊണ്ട് lakshmi ചില മോശം പരാമർശങ്ങൾ നടത്തുകയുണ്ടായി. നമ്മ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഇവിടെ സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. അതിന് സപ്പോർട്ട് നിന്നിട്ട് അവരുടെ സപ്പോർട്ട് വാങ്ങിച്ച് നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മ ഇല്ല. അയ്യോ, ജോലി ചെയ്ത തന്നെ തന്നെ നിൽക്കുന്ന രണ്ടുപേരാണെങ്കിൽ റെസ്പെക്ട് ചെയ്തത്, അങ്ങനെ നിൽക്കുന്നവരല്ല.
ഓക്കെ, ആരെ കുറിച്ചാണ് lakshmi പറഞ്ഞതെന്ന് മനസ്സിലായല്ലോ. ആദില നൂറ കപ്പിൾസിനെ കുറിച്ചാണ് പറഞ്ഞു കേട്ടില്ലേ? സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ യുവമാർക്കൊന്നും പറ്റത്തില്ല എന്നൊക്കെ. പിന്നെ ഇവര് ജീവിക്കുന്നത് സമൂഹത്തിലല്ലാണ്ട് പിന്നെ എവിടെയാണ്? ചന്ദ്രനിലാണോ? അല്ല അറിയാത്തോണ്ട് ചോദിക്കുക. ഈ സമൂഹത്തിൽ തന്നെയാണ് ഇവർ അന്തസ്സോടെ ജീവിക്കുന്നത്. കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് ഈ ആദില നൂറ ഒരുമിച്ചാണ് ജീവിക്കുന്നത്. എന്നിട്ടാണ് ഈ സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ പറ്റാത്തവരെന്നൊക്കെ അവരെ കുറിച്ച് തട്ടിവിടുന്നത്. എന്തറിഞ്ഞിട്ടാണ് lakshmi ഇങ്ങനെയൊക്കെ പറയുന്നത്? പിന്നെ അവസാനം lakshmi ഒരു കാര്യം കൂടി പറഞ്ഞല്ലോ, ജോലി ചെയ്ത് തന്നെത്താൻ ജീവിക്കുകയാണെങ്കിൽ പിന്നെയും ഓക്കെ എന്നുള്ള രീതിയിൽ. അവർ ജോലി ചെയ്ത് തന്നെയാണ് ജീവിക്കുന്നത്. ഈ പറയുന്ന ആദിലാണെങ്കിലും നൂറയാണെങ്കിലും വിപ്രോയിലെ സൈബർ സെക്യൂരിറ്റി അനലിസ്റ്റുകളാണ്. അത്യാവശ്യം നല്ല ശമ്പളവും അവർക്ക് കിട്ടുന്നുണ്ട്. ഇതൊന്നും അറിയാതാണോ lakshmi ഇങ്ങനെ ഓരോന്ന് തട്ടിവിടാൻ നിൽക്കുന്നത്? വളരെ മോശം കേട്ടോ. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
നിന്റെയൊക്കെ വീട്ടിലോട്ട് പോലും കേട്ടത്തോളമാരാ.
ഒന്ന് പോ.
അയ്യോ, എന്നിട്ട് അവരുടെ സപ്പോർട്ടിന് വേണ്ടി കിടന്ന്
പോ പെണ്ണെ.
ഓഹോ, പറഞ്ഞു കേട്ടില്ലേ, നിന്റെ വീട്ടിലൊന്നും കേറ്റാത്തവന്മാരെന്നൊക്കെ. ഇത് പറഞ്ഞത് അക്ബറിനോടാണ്. lakshmi ഇങ്ങനെ അക്ബറിനോട് പറയാനുള്ളതിന്റെ കാരണം, ഒരു രണ്ടാഴ്ച മുന്നേ അക്ബറിന്റെ ഉമ്മ ബിഗ് ബോസിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അക്ബറിന്റെ ഉമ്മ അക്ബറിനോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദില നൂറയോട് കൂട്ടുകൂടാൻ നിൽക്കണ്ട എന്നുള്ള രീതിയിൽ. അതിനെ കോട്ട് ചെയ്തുകൊണ്ടാണ് lakshmi ഇങ്ങനെ സംസാരിച്ചത്, നിന്റെ ഒന്ന് വീട്ടിൽ കയറ്റാൻ പറ്റാത്തവന്മാരാണ് അവരൊക്കെ എന്നുള്ള രീതിയിൽ. സംഭവം അക്ബറിന്റെ ഉമ്മ വിളിച്ചത് ബിഗ് ബോസ് എപ്പിസോഡിലൊന്നും കാണിച്ചിട്ടില്ല, മനഃപൂർവ്വം കട്ട് ചെയ്ത് കളഞ്ഞതാണ്. പക്ഷെ അന്ന് അക്ബർ വിളിച്ചതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട് ആദില നൂറ ഡിസ്കസ് ചെയ്യുന്ന പോർഷൻ ബിഗ് ബോസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വേണമെങ്കിൽ അതൊന്ന് കാണിച്ചു തരാം.
നമ്മുടെ വാപ്പാക്കും ഉമ്മാക്കും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല, പിന്നെ മറ്റുള്ളവരുടെ ആൾക്കാരെ മനസ്സിലാക്കണം നമ്മൾ വിചാരിക്കണം.
ഈ വീട്ടിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ നമ്മളൊരു കുടുംബം പോലെ കണ്ട ആൾക്കാർ, വീട്ടുകാരും കുടുംബക്കാരൊക്കെ ഇങ്ങനെ പറയുമ്പോൾ
ഒരു വിഷമം.
ഓക്കെ, അതാണ്. അപ്പൊ ഈ സംഭവത്തെ മുതലാക്കിക്കൊണ്ടാണ് lakshmi ഇപ്പൊ ഇങ്ങനെ ഒരു പരാമർശം നടത്തിയത്. വളരെ മോശം എന്നല്ലാതെ ഇതിന് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പക്ഷെ ഇവിടെ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ, lakshmi ഇവിടെ ആദിലനൂറെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത് എന്ന് lakshmi പറഞ്ഞ അക്ബറിന് മനസ്സിലായിട്ടില്ല, അവിടെ ചുറ്റുമുണ്ടായിരുന്ന ആദിലനൂറക്ക് മനസ്സിലായിട്ടില്ല, മറ്റാർക്കും മനസ്സിലായിട്ടില്ല. lakshmi വേറെ എന്തോ പറയുകയാണെന്നുള്ള രീതിയിൽ അവിടെ എല്ലാവരും മിണ്ടാതിരിക്കുകയായിരുന്നു. പക്ഷെ പിന്നീട് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് ഇതിട്ട് കാണിച്ചു കൊടുത്തപ്പോഴാണ് ഇതാണ് lakshmi ഉദ്ദേശിച്ചെന്നുള്ള എല്ലാവർക്കും മനസ്സിലായത്. അതോടെ എല്ലാവരുടെ മുഖം മാറി എന്നുള്ളതാണ്. എന്തായാലും ലാലേട്ടൻ lakshmi പറഞ്ഞതിട്ട് കാണിച്ചു കൊടുത്തതിന് ശേഷം ലക്ഷ്മിനിട്ട് നല്ലോണം പൊരിക്കുന്നുണ്ട്. ആ രംഗൊന്ന് കണ്ടുനോക്കാം.
വളരെ മാന്യമായിട്ടാണോ lakshmi സംസാരിച്ചിരിക്കുന്നത്?
അല്ല.
അക്ബർ ഇരിക്കൂ. എന്താണ് നിങ്ങൾ പറഞ്ഞത്? ആരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാർ? സമൂഹത്തിലെ ഒരു വിലയില്ലാത്ത ആൾക്കാർ ആരാണ് എന്ന് പറയൂ.
അല്ല, അത് അങ്ങനെ പറഞ്ഞല്ലേ ലാലേട്ട, ഒരു വികാരത്തളിച്ചതിനെ പുറത്ത് ആ സമയത്ത് പറഞ്ഞു പോയതാണ് അല്ലേ lakshmi ചേച്ചി? സംഭവം ഇവിടെ ലക്ഷ്മിനെ മനസ്സിൽ ആദിലയോടും നൂറോയോടും നല്ല വിരോധമുണ്ട്. അത് പ്രകടിപ്പിക്കാൻ നല്ലൊരു അവസരം കിട്ടിയപ്പോൾ പുള്ളിക്കാരങ്ങ് പ്രകടിപ്പിച്ചു എന്ന് മാത്രം. എന്തായാലും ലക്ഷ്മിക്ക് ആ പൂജ അങ്ങ് തീർന്ന് കിട്ടിയല്ലോ. പിന്നെ ഇവിടെ ആദിലെ നൂറെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിന് നിലയും വിലയും നോക്കി ജീവിക്കേണ്ട ഗതികളൊന്നും അവർക്കില്ല. രണ്ടുപേരും അവർക്ക് ഇഷ്ടമുള്ള പോലെയാണ് ജീവിക്കുന്നത്. അവരായിട്ട് സമൂഹത്തിൽ ആരും ബുദ്ധിമുട്ടിക്കാൻ വരുന്നില്ല. അവരുടെ പാതയാണ് ശരി, അത് പിന്തുടരണമെന്ന് അവരെവിടെയും പറയുന്നില്ല. അവരെ ആക്സെപ്റ്റ് ചെയ്യണമെന്ന് പോലും അവർ സമൂഹത്തോട് ആവശ്യപ്പെടുന്നില്ല. അവർ അവർക്ക് ഇഷ്ടമുള്ള പോലെ അങ്ങ് ജീവിച്ചു പോകുന്നു. അതിൽ ആർക്കെങ്കിലും കണ്ണുകടി തോന്നുന്നുണ്ടെങ്കിൽ അത് അവരുടെ പ്രശ്നമാണ്, അതല്ലാണ്ട് സമൂഹത്തിന് തലക്കിടാൻ നിൽക്കണ്ട. എന്തായാലും ഇത് കഴിഞ്ഞ് നമ്മുടെ അഭി ചില കാര്യങ്ങൾ എഴുന്നേറ്റ് എന്ന് പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കേട്ടോക്കാം.
എനിക്ക് കാര്യം ഇതിനു മുമ്പ് ഇതേ സ്റ്റേറ്റ്മെന്റ് പല തവണയായിട്ട് ഇത് തെറ്റായ ഇൻഫർമേഷനാണ് സമൂഹത്തിന് കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഈ lakshmi ആയിക്കോട്ടെ mastani ആയിട്ട് എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു. ഇന്നലെ ഞാൻ ആദ്യമായിട്ട് ഇതേ
mastani എന്താണ് കുഴപ്പം? mastani
അല്ല, അങ്ങനെ മസ്താനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, കുത്തിക്കഴപ്പാണ്, അതാണ് മസ്താനിന്റെ കുഴപ്പം. ബിഗ് ബോസിൽ കയറിയ സമയം തൊട്ട് തുടങ്ങിയതാണ് മസ്താനിന്റെ കുത്തിക്കഴപ്പ്, അതിപ്പോഴും തീർന്നിട്ടില്ല. പുള്ളിക്കാർക്ക് ഇങ്ങനെ എപ്പോഴും വിഷയം ചീറ്റിക്കൊണ്ടേയിരിക്കണം, അത്രയേ ഉള്ളൂ. ബാക്കി കണ്ടോക്കാം.
വെച്ചിട്ട് ലൈക്ക് ഒരു വാക്ക് തർക്കം ആദിലയും mastani ഉണ്ടായപ്പം തന്നെ mastani പറഞ്ഞിട്ടുണ്ടായിരുന്നു നീ ആദ്യം നിന്നെ പോയി മാറ്റുക എന്നുള്ളത്. അപ്പൊ അതെന്ത് ഉദ്ദേശത്തിലാണ് പറഞ്ഞതെന്നുള്ളത് മനസ്സിലായില്ല. അന്ന് ഞങ്ങൾ
അല്ല, അത് ഞാൻ ഗെയിം റിലേറ്റഡ് ആണ്. പുള്ളിക്കാരിക്ക് ഗെയിം ആ ഗെയിം ടാസ്ക് മനസ്സിലായിട്ടില്ല.
ശരി, ഗെയിം ടാസ്ക് മനസ്സിലാവാത്തോണ്ട് പറഞ്ഞതാണ് അല്ലേ? ഏതൊരു ഫാക്ടറി ഗെയിം ടാസ്കിനിടയിൽ മസ്താൻ ആതിരയോട് പറഞ്ഞൊരു ഡയലോഗാണ് ഇപ്പൊ നൂറ് സൂചിപ്പിച്ചത്. എന്താണ് ആ ഡയലോഗ്? നീ ആദ്യം നിന്നെ പോയി മാറ്റിയെന്നുള്ള ഡയലോഗ്. അതിന് മസ്താൻ നൽകിയ വിശദീകരണമാണ് കോമഡി. ഗെയിം മനസ്സിലാവാത്തോണ്ട് പറഞ്ഞതാണ് പോലും. ഗെയിം മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ പറയോ? ഒന്നെങ്കിലും പറയും നീ ആദ്യം നിന്റെ ഗെയിം പോയി മാറ്റുക, അതല്ലെങ്കിൽ നീ നിന്റെ ഗെയിം മനസ്സിലാക്കി വാ എന്നായിരിക്കും പറയാ അല്ലേ? നീ നിന്നെ തന്നെ പോയി മാറ്റിയെന്ന് പറയുന്നുണ്ടെങ്കിൽ അവിടെ ഉദ്ദേശിച്ചത് സെക്സ്വാലിറ്റിയെ തന്നെയാണ്. ആതിരയോട് സെക്സ്വാലിറ്റിയെ കളിയാക്കിക്കൊണ്ട് തന്നെയാണ് അവിടെ മസ്താൻ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉന്നയിച്ചത്. എന്നിട്ട് അത് ലാലേട്ടന് മുന്നിൽ ചൂണ്ടിക്കാണിക്കുമ്പോ അവളെ ബബ്ബ പഠിക്കുകയാണ്. ബാക്കി കണ്ടോക്കെ എന്തായാലും.
ലക്ഷ്മിക്ക് എന്താ പറയാനുള്ളത് കേക്കട്ടെ.
ലെസ്ബിയൻ കപ്പിൾസിന്റെ റിലേഷൻഷിപ്പ് ഇത്ര നോർമലൈസ് ചെയ്തതിനോട് ഞാൻ യോജിക്കുന്നില്ല. എനിക്ക് പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട്. അതാണ് ഞാൻ പറഞ്ഞതിന്റെ കാര്യം.
അത് നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താ? അവർ ജോലി ചെയ്ത് ജീവിക്ക ഒരു മിനിറ്റ്, അവർ ജോലി ചെയ്ത് ജീവിക്കുന്നവരല്ലേ?
ആ, അതാണ് ഞാൻ പറഞ്ഞത്. എന്റെ ഞാൻ പറഞ്ഞതിന്റെ കാരണം
നിങ്ങളുടെ ചെലവിൽ ജീവിക്കുന്ന ആളാണ്.
അതെ, അങ്ങനെ പറഞ്ഞു കൊടുക്കല ലാലേട്ടാ അല്ലേ? ലക്ഷ്മിന്റെ വർത്താനം കേട്ടാ തോന്നുന്നു ലക്ഷ്മിന്റെ ചെലവിലാണ് ആദില നൂറ ജീവിക്കണമെന്ന്. അല്ല, ആ ലെവലിലാണ് പുള്ളിക്കാരന്റെ സംസാരം കാര്യങ്ങളൊക്കെ. എന്തായാലും നമ്മളെന്താണോ മനസ്സിൽ പറയാൻ വിചാരിച്ചത് അത് ലാലേട്ടൻ കൃത്യമായി പറഞ്ഞു കേട്ടോ. അതിന് ലാലേട്ടന് കൊടുക്കണ ഒരു കയ്യടി. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
അപ്പൊ പിന്നെ നിങ്ങൾ എന്താ പറഞ്ഞ?
അല്ലല്ല, ഞാൻ എന്റെ അത് പറയേണ്ട റീസൺ സമൂഹത്തിലൊരു ജോലി
നിങ്ങൾക്ക് ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ, അവരെ വരട്ടെ, എൻ്റെ വീട്ടിൽ വന്നോട്ടെ. എന്താ കുഴപ്പം? ഇതെന്താണിത്? ഏത് സമൂഹത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്? നിങ്ങൾ പുറത്തൊക്കെ ജീവിച്ച ആളല്ലേ?
ഹൈസ്, എന്തായാലേ ഇതിനും വലിയ അംഗീകാരം ഇനി ആദില നൂറയ്ക്ക് എന്താണ് കിട്ടാനുള്ളത്? മലയാളത്തിലെ സൂപ്പർ സ്റ്റാർ ആണ് പറയുന്നത് ഞാൻ അവരെന്റെ വീട്ടിലേക്ക് കയറ്റുമെന്ന്. ഇതിനും വലിയൊരു അംഗീകാരം ഇനി ആദില നൂറയ്ക്ക് കിട്ടാനില്ല.
എന്തായാലും ഇതിനിടയ്ക്ക് അവസാനം ലാലേട്ടൻ പറഞ്ഞൊരു വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. നിങ്ങൾ ഏത് സമൂഹത്തിലാണ് ജീവിക്കുന്നത്, നിങ്ങൾ പുറത്തു പോയി പഠിച്ച ആളല്ലേ എന്നൊക്കെ ലക്ഷ്മിയോട് ലാലേട്ടൻ അവസാനം പറയുന്നുണ്ട്. നിങ്ങളത് ശ്രദ്ധിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ ലക്ഷ്മിയെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാർ യു കെയിലൊക്കെ പോയി പഠിച്ചതാണ്. അതിനെക്കുറിച്ചാണ് ലാലേട്ടൻ പറയുന്നത്. എവിടെ പോയി പഠിച്ചാലും എന്താ, ആദ്യം വകതിരിവ് എന്നുള്ളൊരു സാധനം മനുഷ്യന് വേണ്ടേ? അതില്ലെങ്കിൽ പിന്നെ എവിടെ പോയി പഠിച്ചിട്ടും കാര്യമില്ല. എന്ത് പറയാനാണ് ഇവരോടൊക്കെ അല്ലേ? ഇനി ലാലേട്ടൻ മസ്താനിക്കും ലക്ഷ്മിക്കിട്ട് നല്ലോണം കൊടുക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
മറ്റുള്ളവർക്ക് ആർക്കും ഒരു പ്രശ്നമല്ല, നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്ര പ്രശ്നം?
ആ സാർ, ഞാൻ അങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ് അല്ല പറഞ്ഞത്. എനിക്കിപ്പം എന്റെ മക്കളോ എന്റെ
അപ്പൊ ഇപ്പൊ ഇറങ്ങിപ്പൊക്കോളൂ, ഷോയിൽ നിന്ന് ഇറങ്ങിപ്പൊക്കോളൂ. അവിടെ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്?
അത് പൊളിച്ച് രോമുണ്ടല്ലോ ഇങ്ങനെ എണീറ്റുന്നു ഇത് കേട്ടപ്പോ. ഇത്രയൊക്കെ തന്നെ ലാലേട്ടൻ നമ്മൾ കേൾക്കാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഞാനൊരു കാര്യം പറയാം. ഇപ്പൊ ലക്ഷ്മിക്കാണെങ്കിലും മസ്താനിക്കാണെങ്കിലും ഇപ്പൊ എന്റെ വീഡിയോ കാണുന്നവർക്കാണെങ്കിലും ഓരോരുത്തർക്കും അവരുടേതായ നിലപാടുകളുണ്ട്. ഇപ്പൊ എന്റെ വീഡിയോ കാണുന്നവരിൽ ആദില നൂറെ അംഗീകരിക്കുന്നവരുണ്ടാകാം, അവരെ എതിർക്കുന്നവരും ഉണ്ടാകാം. അത് ഓരോരുത്തരുടെയും പേഴ്സ്പെക്റ്റീവാണ്. എനിക്ക് ഉറപ്പുണ്ട് എന്റെ വീഡിയോ കാണുന്നവരിൽ ഒരു എഴുപത് ശതമാനം പേരെങ്കിലും ആദില നൂറെ അംഗീകരിക്കാത്ത ആൾക്കാരാണ്. അത് ഓരോരുത്തരുടെയും വ്യക്തി താല്പര്യങ്ങളാണ് അല്ലെ? മനുഷ്യന്മാർ മാറുന്നതിനനുസരിച്ച് വ്യക്തി താല്പര്യങ്ങൾ മാറും, നിലപാടുകൾ മാറും. പക്ഷെ എന്ന് കരുതി എന്റെ നിലപാട് മറ്റൊരാളിൽ അടിച്ചേൽപ്പിക്കാൻ പാടില്ല. അങ്ങനെ അടിച്ചേൽപ്പിക്കുമ്പോൾ അത് ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. ഈ മനുഷ്യന്മാരെന്ന് പറയുന്നത് വൈവിധ്യങ്ങളുടെ കലവറയാണ് അല്ലെ? വൈവിധ്യങ്ങൾ കൂടി ചേരുമ്പോഴാണ് മനുഷ്യ സമൂഹം ഉണ്ടാകുന്നത്. ലോകത്ത് ഏത് മനുഷ്യന്മാർക്കിടയിൽ ചെന്നാലും നമുക്ക് വൈവിധ്യങ്ങൾ കാണാൻ പറ്റും അല്ലെ? ഇപ്പൊ നമ്മുടെ സമൂഹം തന്നെ എടുത്ത് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ പലരും പല മതത്തിൽ വിശ്വസിക്കുന്നവരാണ്, പലരും പല ജീവിത ശൈലികൾ ഫോളോ ചെയ്യുന്നവരാണ്. അങ്ങനെ ഓരോ മനുഷ്യരെയും എടുത്ത് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ നൂറ് നൂറ് വൈവിധ്യങ്ങൾ കാണാൻ പറ്റും. ആ വൈവിധ്യങ്ങളെല്ലാം അംഗീകരിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു മനുഷ്യൻ മനുഷ്യനായി തീരുന്നത്. അതല്ലാതെ എന്റെ നിലപാട് ഇങ്ങനെയാണ്, അത് അംഗീകരിക്കാൻ പറ്റാത്തവരെ മോശപ്പെട്ടവരായി ചിത്രീകരിക്കുന്നത് ഒരു തരം തീവ്ര ചിന്താഗതിയാണ്. അവരും ഈ മതത്തിന്റെ പേരിൽ കൊല്ലാൻ നടക്കുന്ന തീവ്രവാദികളായിട്ടുള്ള മനുഷ്യന്മാരും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. ഈ തീവ്രവാദികളായിട്ടുള്ള ആളുകൾ അവരുടെ മതത്തിൽ മറ്റുള്ളവർ വിശ്വസിക്കാത്തത് കാരണം മനുഷ്യന്മാരെ കൊല്ലാകൊല ചെയ്യുന്നു. എന്നാൽ ഇവിടെയോ തന്റെ നിലപാടിനനുസരിച്ച് മറ്റുള്ളവർ ജീവിക്കാത്തത് കാരണം അവരെ പബ്ലിക്കിന് മുന്നിൽ ഹ്യൂമിലേറ്റ് ചെയ്യുന്നു, അവരെ സമൂഹത്തിന് മുന്നിൽ മോശക്കാരായി ചിത്രീകരിക്കുന്നു. രണ്ടും തമ്മിൽ എന്താണ് വ്യത്യാസം അല്ലേ? ഞാൻ എന്റെ ഒരു നിലപാട് പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. പിന്നെ ഇവിടെ lakshmi പറഞ്ഞ പോലെ ഇവിടെ ലെസ്ബിയൻ കപ്പിൾസിനെ ആരും നോർമലൈസ് ചെയ്യുന്നില്ല. ഇവിടെ ആദില നൂറ് ഒരുമിച്ച് ജീവിച്ചു എന്ന് കരുതി നാളെ നാട്ടിൽ വലിയ വിപ്ലവമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. നാട്ടിലെ സകല പെണ്ണുങ്ങളും ഒരുമിച്ച് ജീവിക്കാൻ ഇറങ്ങി പുറപ്പെടുന്നില്ല. ഇതെല്ലാം ഉള്ളിൽ നിന്ന് വരുന്ന സംഗതികളാണ്. ഇപ്പൊ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ ഹെട്രോസെക്ച്വൽ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, എനിക്ക് താല്പര്യം പെണ്ണുങ്ങളോടാണ് എന്ന് കരുതി നാളെ എന്നോട് പറയാണ് നീ ഒരു ആണിനെ ഇഷ്ടപ്പെടണം, അവന്റെ കൂടെ ജീവിക്കണമെന്ന്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ എനിക്കൊരിക്കലും അത് അംഗീകരിക്കാനാവില്ല, എനിക്കതിനെ ജീവിക്കാൻ പറ്റത്തില്ല. കാരണം എന്റെ സെക്ഷുവാലിറ്റി അതാണ്. ഇനി തലകുത്തി മറിഞ്ഞാലും എനിക്ക് കൗൺസിലിംഗ് തന്നാലും അത് മാറ്റാൻ പറ്റത്തില്ല. അതേപോലെയാണ് ഹോമോസെക്ഷൽ ആയിട്ടുള്ള ആളുകൾക്കും. അവർക്കത് ജനിതകപരമായിട്ട് വരുന്ന കാര്യമാണ്, അവർക്ക് അവരുടെ ഉള്ളിലുള്ള കാര്യത്തെ മാറ്റാൻ പറ്റത്തില്ല. സോ അവർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്നു, നമ്മളും നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്നു, അത്രേ ഉള്ളൂ. ഇതൊക്കെ മനസ്സിലാക്കാൻ ഇച്ചിരി കോമൺ സെൻസ് മതി. എന്ത് പറയാനല്ലേ. എന്തായാലും ബാക്കി കണ്ടു നോക്കാം.
ഈ ലക്ഷ്മിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ അവരോട്?
സർ, ഞാനൊരു
നിങ്ങൾ വീണ്ടും പറയുന്നത് ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്നുള്ള രീതിയിലാണ്.
ലാൽ സാർ, ഞാൻ എന്റെ പെർസ്പെക്റ്റീവ് പറയാം. എന്റെ
നിങ്ങൾ ഈ ഷോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഫണ്ടമെന്റൽസിനാണ് ചോദ്യം ചെയ്യുന്നത്. എത്രയോ കഴിഞ്ഞ ഷോയിലും എത്രയോ
ഓക്കെ, ലാലേട്ടൻ തുടർന്നും ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ എല്ലാം കൂടെ എടുത്തിട്ട് കാണിക്കുന്നില്ല, ബാക്കി നിങ്ങൾ എപ്പിസോഡിൽ കണ്ടാൽ മതി. എന്തായാലും ലാലേട്ടൻ പൊളിച്ചടിക്കുന്നു പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും അതിനിടയ്ക്ക് നമ്മുടെ അഖിൽ മാരാർ ലക്ഷ്മിയെ എതിർക്കാൻ എന്നോണം ലക്ഷ്മിയുടെ സ്റ്റേറ്റ്മെന്റിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കേട്ടോക്കാം.
പിന്നെ ആദിലയെടുത്തും നൂറയുടെ അടുത്തും പറഞ്ഞത് വളരെ മോശമായി പോയി എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അവർ രണ്ട് വ്യക്തിത്വങ്ങളാണ്. അവർക്ക് അവരുടെ ഇഷ്ടപ്രകാരം ജീവിക്കാനുള്ള അവകാശം ഈ ഭൂമിയിലുണ്ട്. അതേസമയം അവർ മുന്നോട്ട് വയ്ക്കുന്ന ആശയത്തോട് എനിക്ക് യോജിപ്പില്ല. നാളെയിൽ ഒരു വീട്ടിൽ ഒരു പെൺകുട്ടി മറ്റൊരു പെൺകുട്ടിയുമായി കയറി വരുമ്പോൾ അമ്മയ്ക്കും അച്ഛനും സംശയമുണ്ടാകുന്ന ഒരു സാഹചര്യം ഈ ഭൂമിയിൽ ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരാണും ആണും ഒരുമിച്ചൊരു റൂമിൽ കിടന്നുറങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഞാനൊക്കെ ഒരുപാട് സുഹൃത്തുക്കളുടെ കൂടെ എൻ്റെ കുട്ടിക്കാലത്ത് ഒരുപാട് കൂട്ടുകാരുടെ കൂടെ ഒരുപാട് വീടുകളിൽ എത്രയോ വീടുകൾ ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചിട്ടുള്ളതാണ്. ഇന്നൊരു കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി കിടക്കാന്ന് പറയുമ്പോൾ എൻ്റെ വീട്ടിൽ എനിക്ക് യാതൊരു എതിർപ്പുമില്ല. കാര്യം സന്തോഷത്തോടെ പറഞ്ഞു വിടും. ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇവർ മുന്നോട്ട് വയ്ക്കുന്ന ഇത്തരം ചിന്താഗതികൾ സമൂഹത്തിൽ നാളെ എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ടാവും. നമ്മൾ ആ രണ്ട് പുരുഷന്മാർ ഒരു റൂമിൽ കയറി കതകടച്ചു കഴിഞ്ഞാൽ മറ്റേ പണിക്കാണ് എന്ന് പറയുന്ന രീതിയിലേക്ക് സമൂഹം മാറി തുടങ്ങിയിരിക്കുന്നതിന്റെ കാരണം ഇത്തരം മനുഷ്യർ ഇവിടെ സൃഷ്ടിക്കുന്ന മനോഭാവങ്ങളാണ്.
ഇയാളിത് എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഇവിടെ ആദ്യം നൂറ് ഒരുമിച്ച് ബിഗ് ബോസിൽ വന്നെന്ന് കരുതി ഇവിടെ എന്തുണ്ടാവാനാണ്? ഇതൊക്കെ പണ്ട് തൊട്ടേ നടക്കുന്ന സംഗതികളാണ്. പണ്ടൊക്കെ ആളുകൾ ഇത് ഒളിച്ചും പാത്തും ചെയ്തിരുന്ന കാര്യങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയുടെ വരവോട് കൂടി ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ പബ്ലിക്കലി വരുന്നു, പബ്ലിക്കായി ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. സി, ഈ ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് മനുഷ്യരുണ്ടായ കാലം തൊട്ടേ ഉണ്ടായതാണ്. അല്ലാണ്ട് ആദില നൂറ് വന്നതിന് ശേഷം പൊട്ടുമൊളിച്ചുണ്ടായതല്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇവിടെ ആദില നൂറ് ബിഗ് ബോസിൽ വന്നു എന്ന് കരുതി അവർ നൂറ് ദിവസം ബിഗ് ബോസിൽ നിന്നു എന്ന് കരുതി ഇവിടെ ഒരു തേങ്ങ ഉണ്ടാകാൻ പോകുന്നില്ല. ഇവിടെ ഒരു മാതാപിതാക്കളും മക്കളെ സംശയിക്കാനും പോകുന്നില്ല. അങ്ങനെ സംശയിക്കാൻ തുടങ്ങി കഴിഞ്ഞാണെങ്കിൽ നൂറ് നൂറ് കാര്യങ്ങൾ സംശയിക്കേണ്ടി വരും. പിന്നെ അതിനെ സമയം കാണത്തുള്ളൂ. ഇയാൾ വെറുതെ പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കന്നെ, എന്ത് പറയാനാണ് ഇതിനൊക്കെ അല്ലേ? കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.